ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നൈറ്റി വിറ്റാണ് കേട്ടോ. അതും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോ അജ്രക്കിന്റെ പുതിയ മോഡൽ, അടിച്ചു പൊളി നല്ല സൂപ്പർ മോഡൽ വന്നിട്ടുണ്ട്. അപ്പം ഞമ്മക്കൊന്ന് കണ്ടു നോക്കാം, കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. റേറ്റൊക്കെ അതന്നെ, ഒരു വ്യത്യാസവുമില്ല. റെഡ് അടിപൊളി വിറ്റാണ്. രണ്ടേ തൊണ്ണൂറാണ് വരുന്നത്. മൂന്ന് മീറ്ററിന് നമ്മൾ പറയാ ടോപ്പ്. ഇതിന് മൂന്ന് മീറ്ററിന്റെ കട്ടിങ് എന്നാണ് അവർ പറയാ. കട്ട് ചെയ്ത് വരുമ്പോ രണ്ടേ തൊണ്ണൂറ് ഉണ്ടാവും. അപ്പൊ ഇത് പിടിച്ച് നിർത്തി നോക്കിയാൽ ഇതാ നല്ല അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക ആവശ്യമുള്ളവർ കേട്ടോ. എന്താണെന്ന് വെച്ചാല് പിന്നെ നിങ്ങൾക്ക് റിസ്ക് ഇല്ലല്ലോ. അല്ലെങ്കിൽ ആ കളർ കണ്ടില്ല, അതിന്റെ ആ കളറിന്റെ ഈ കളർ ഉണ്ടോ, ഈ കളർ നിങ്ങൾ അത് പറഞ്ഞില്ലേ എന്ന് പറയണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞിട്ടാ. അപ്പൊ റെഡ് അവിടെ കിടക്കട്ടെ. കളറല്ല, കളറൊന്നും എനിക്കറിയില്ല പറയാന്. പറയുമ്പോ ആദ്യം പെയിന്ററുടെ ഭാര്യയായിരുന്നു, fashion ഡിസൈനറാണ്, ഒക്കെയാണ് സംഭവമൊക്കെ സമ്മതിച്ചു. പക്ഷെ കാര്യം പറഞ്ഞാലേ നമ്മൾ വിചാരിക്കണതിൽ അപ്പുറമാണ് പ്രിന്റിന്റെ കളറൊക്കെ വരുന്നത്. ഇതൊരു സ്വർണ്ണക്കട്ടി പോലെ തോന്നും. അടിച്ച് പൊളി പ്രിന്റാണ്. നല്ല ഒരു ഗോൾഡൻ വർക്ക് എന്ന് പറയാം അല്ലെ, ഒരു ക്രീം വർക്കിലാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലൂ കാണുന്നേ ഇല്ല കേട്ടോ. അപ്പൊ അതാ ഇതിന്റെ പ്രിന്റ് കണ്ടില്ലേ, രണ്ടേ തൊണ്ണൂറിന്റെ നൈറ്റി. അടിച്ച് പൊളി സുന്ദരിമാരാക്കാൻ പറ്റിയ അടിച്ച് പൊളി തുണികളാണ് കേട്ടോ. പിന്നെ വേറെ ഒന്ന് പറഞ്ഞാല് വെറൈറ്റി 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 ആണ്. ഇതുവരെ ഞാൻ കൊണ്ടുവരാത്ത വെറൈറ്റി പ്രിന്റുകളാണ് ഇപ്പൊ കാണിക്കുന്നത്. റെഡിൻ്റെത് ഒന്ന് പിന്നെ കുറേ ഞാൻ കൊണ്ടുവന്നതിലുണ്ടായിരുന്നു ആ അങ്ങനത്തെ ഒക്കെ പ്രിന്റ്. പക്ഷെ അത് നല്ലോണം മൂവ് ആവുന്നുണ്ട്. റെഡ് നല്ല പോവും. റെഡിൽ പല പ്രിന്റും വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവരും കേട്ടോ. ഇങ്ങനത്തെ പ്രിന്റൊക്കെ നമ്മളതില് ഓളമാക്സിൽ ആദ്യമായിട്ട് വരുന്ന പ്രിന്റുകളാണ് ഇതൊക്കെ കേട്ടോ. ഒരു വെറൈറ്റി തന്നെയാണ് അല്ലേ, ശരിയല്ലേ? ഒരു എന്താ പറയാ, ബ്ലാക്കും ഒരു കോഫി ലൈനില് ഗ്രീനും കോഫി ആയിട്ട് റൗണ്ടില് വർക്കായിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇത് കോഫി കളറിലാണ് വരുന്നത് കേട്ടോ. ബേസിക് കളറ് കോഫിയാണ്. അപ്പൊ അതും അവിടെ കിടക്കട്ടെ. പിന്നെ ഇതൊരു റെഡ് വന്നിട്ടോ. റെഡ് എന്താണെന്നറിയില്ല, അജ്രക്കില് റെഡ് ഭയങ്കര കേട്ടോ. റെഡ് ബ്ലാക്ക് ബ്ലൂ നല്ല നല്ല മൂവിങ് ഉള്ള കളറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതിൽ അവർ എല്ലാ ഡിസൈനും എടുക്കുന്നത്. പിന്നെ അജ്രക്കിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് എന്താ പറയാ, മാനുവലായിട്ട് ചെയ്യുന്ന ഒരു വർക്കാണ്. രാജകുടുംബത്തിലൊക്കെ പണ്ട് ചെയ്തിരുന്നതാണ് അത്ര ഇത്, അങ്ങനെയൊക്കെ പറഞ്ഞേക്കാം.
ആ ഇനിയിപ്പോ അതെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അതും പിന്നെ പിന്നാലെ നിങ്ങൾ കൂടണ്ട, പഠിച്ചോനെ കേസിലായി. അപ്പൊ ഇതാ ഇങ്ങനെ ഇത് കണ്ടാ മതി ട്ടാ. നിങ്ങള് നിങ്ങളിത് കാണുക, ആവശ്യമുണ്ടോ എടുക്കുക, അത് മാത്രം. നമുക്കെന്ത് അല്ലേ, എങ്ങനെ വന്നാലും എങ്ങനെ പോയാലും പൈസ കൊടുത്ത് മേടിക്കുക, നമ്മൾ ഇടുക, അത്രയല്ലേ ഉള്ളൂ. ഉം അപ്പൊ ഇത് റെഡില് അതേപോലത്തെ പ്രിന്റ് തന്നെയാണ്, തല തിരിച്ചിട്ടാണ് വരുന്നത്. അല്ല, തല തിരിച്ചിട്ടല്ല, ഉം ചോപ്പും പച്ചയിലാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് ഇതിലുണ്ട് ലൈനായിട്ട്. അപ്പൊ അത് പോട്ടെ. ഹൈ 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 ഹൈ. അപ്പൊ ഇത് നോക്കി നിങ്ങള്, നമ്മ നമ്മളെ സൗണ്ടൊക്കെ കണ്ട് പോയിക്കെടുക്കാണ്. നിങ്ങൾക്ക് സൗണ്ട് എങ്ങനെ കേൾക്കണമെന്ന് അറിയില്ല. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയി ഒരു അഞ്ചെട്ട് ഐറ്റം ഗുളികയും മരുന്നൊക്കെ ഉണ്ട്. ഇതുവരെ ഞാൻ അസ്താലിന് മരുന്നും കഴിച്ച് പാരസെറ്റമോളും കഴിച്ച് നടന്നു. ഉം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ബന്ധായിക്കുന്നു. ശ്വാസം കിട്ടില്ല. രാത്രി വായ അങ്ങനെ മീന് ഉറങ്ങണ മാതിരി ഉറങ്ങല്, വായ തുറന്നിട്ട് അവസാനം കുറുക്കാൻ വലി. എന്നിട്ട് ഇക്ക ചവിട്ടി പുറത്താക്കലാണ്. അപ്പൊ ഇനി പറഞ്ഞേക്കണേ ഇനി അന ഇവിടെ കെടുത്തൂലെന്നാ പറഞ്ഞേക്കണേ. അപ്പൊ അതൊരു വിഷയം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. പോയിട്ട് പറഞ്ഞപ്പോ കുറച്ച് ഗുളികണ്ട് എഴുതിക്കണ്. ഉം അപ്പൊ അത് കുടിച്ച് നോക്കട്ടെ, ആവി പിടിക്കാൻ പറയാം. ആവി സ്ഥിരം പിടിക്കുന്നുണ്ട്, പനിക്കൂർക്കലൊക്കെ ഇട്ടിട്ട് ആവിയൊക്കെ പിടിക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അത് നമ്മളെ പേഴ്സണൽ കാര്യം. എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ കൊരയും, അതിന് കൂടെ വേറെ ഉണ്ടാവല്ലോ സംഭവം. അതൊക്കെ ഉണ്ടോ എല്ലാവർക്കും? ഉം ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ എല്ലാവർക്കും ഷിഫാക്കി കൊടുക്കട്ടെ. ഉള്ളവർക്കൊക്കെ ഇല്ലാത്തവർക്കൊക്കെ ഇല്ലാത്ത മട്ടത്തിൽ തന്നെ ആരോഗ്യം എല്ലാവർക്കും നല്ല രീതിയിലാക്കി കൊടുക്കട്ടെ അള്ളാഹു. പിന്നെതാ ഇത് അടിച്ചു പൊളി ഒരു വള്ളിയും പുള്ളിയും വരയും കൊരയും കൂടിയിട്ടുള്ള ഒരു സംഭവ ബഹുലമായിട്ടുള്ള ഒരു നൈറ്റി ബിറ്റാണ്. ഇതിട്ട സുന്ദരി ആരെയാലും ഭർത്താവിന് നല്ലപോലെ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടൂന്ന് ഷുവറാണ്. അപ്പൊ അതിട്ടാലും ഇഷ്ടപ്പെടില്ലെന്ന് ചോദിച്ചിട്ട് വരരുത് ട്ടാ, കൊല്ലും ഞാൻ. അപ്പൊ അത് ഇപ്പൊ ഇത് ഇതോ ഇത് ക്രോസിലാ വരുന്നത് കണ്ടോ, ക്രോസിൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോ ഈ ക്രോസ് ബ്ലൂവിലാണ് വരുന്നത്. ബ്ലൂവിൽ വന്നിട്ട് റെഡും ബ്ലാ ബ്ലൂം ബ്ലാ ബ്ലൂ ഡാർക്ക് ബ്ലൂം ലൈറ്റ് ബ്ലൂം എന്താ ആ റെഡും ആയിട്ട് ഇങ്ങനെ ക്രോസ് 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 ആയിട്ടാണ് വരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. എന്താ വെച്ചാൽ ഇതൊന്നും നിങ്ങൾ ഇട്ടിട്ടുണ്ടാവോന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ആയിട്ടെങ്കിലും പറയണുണ്ട് ചക്കരകളെ. ഏതായാലും നിങ്ങളെല്ലാവരും ഭാവിയിൽ ഒരു ചെറിയ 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 ഒരു എന്താ പറയാ ഷോപ്പിന്റെ ഉടമയായിട്ട് ഒരു ബിസിനസ് വുമൺ ആയിട്ടും ഡെവലപ്പായി വരട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. അള്ളാഹു അത് സഫലീകരിച്ച് തരുമാറാട്ടെ. എന്തായാലും എന്നെ പോലെ വലിയതൊന്നുമില്ലെങ്കിൽ ചെറിയ ചെറിയ അവനാന്റെ മുറ്റത്തെങ്കിലും ഒരു ചെറിയൊരു പെട്ടിക്കൂട്, അല്ലെങ്കിൽ നമ്മളെ വരാന്തയിൽ ഒരു ചെറിയൊരു ഷോപ്പ് സ്റ്റാർട്ടിങ് അവിടെ നിന്ന് തുടങ്ങുക. അങ്ങനെ ഒരു പത്ത് പീസ് പത്ത് പീസ് ഒക്കെ വെച്ച് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആയിക്കോളൂന്ന്. ഇതിപ്പോ എല്ലാരും ഇപ്പൊ എന്താ പറയാ ബികോം ഒന്നും പഠിച്ചു വന്നിട്ടല്ലല്ല, നമ്മളെ മുതലാളിക്ക് ചായ മാത്രം പാരാൻ അറിയുള്ളൂ. മൂപ്പരിപ്പോ ഇന്ത്യ മൊത്തം ഭരിക്കണ്, നമ്മളടക്കം. ഞാനായി കൂടൂലട്ടാ, എന്നെ കിട്ടൂല.
അതുകൊണ്ടല്ല നമ്മൾ ഇത് ചെയ്യാഞ്ഞ്. അതല്ല സത്യട്ടാ, എനിക്കില്ലാഞ്ഞിട്ടാണേ, വോട്ട് എനിക്കില്ലട്ടോ. ഹായ്. അപ്പൊ നമുക്ക് നേരെ വാ നേരെ പോന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു മോഡൽ നേരെയുള്ള ലൈൻ. ഓക്കെ, ഇത് സത്യസന്ധമുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ള ആ ഏത് പെൺകുട്ടികളായാലും പെണ്ണുങ്ങളായാലും ഉടനെ ഓടി വരിക. എന്നിട്ട് ഇതാ ആഹാ പോയി കഴിയുന്നു, ഇത്ര കൊള്ളൂ. ആ എന്നാലും ചെയ്ത് നോക്കിയതാണ്. ആ മറ്റേ ഇതിലൊക്കെ അങ്ങനെ വരില്ലല്ലോ, അങ്ങനെ എങ്ങനെ ആക്കിയിട്ട് ഹായ് ഇങ്ങനെയല്ലേ, അങ്ങനെ ആക്കി നോക്കിയതാണ്. പോട്ടെ. അപ്പൊ അത് അത് ബ്ലൂലാണ് കേട്ടാ. ഉം അതിന്റെ വേറൊരു വലിയ വീതിയുള്ള ഒരു എന്താ പറയാ ഒരു ലൈന്, ലൈനല്ല പ്രിന്റിന്റെ പൊന്നരക്കട്ടെ. ഇത് ബ്രൗണിലാണ് വരുന്നത്, ബ്രൗൺ അല്ല, എന്താ പറയാ ഇതിനെ പറയാ, ഇതിനെന്താ പറയാ, മെറൂണ് മെറൂണ് കിട്ടണില്ല. വയസ്സാവുമ്പോ ഇങ്ങനെ തന്നെ കളിയാക്കണ്ട, ചിരിക്കണ്ട, ആരും ചിരിയാക്കണ്ട, എല്ലാവർക്കും വയസ്സാവും. അതില്ലാത്തൊരു സംഭവം സാജിദാക്ക് മാത്രം ഉണ്ടാവുള്ളൂ. അത് ഞാനുള്ള കാര്യം പറഞ്ഞാലോ. പിന്നെ നമ്മക്ക് എല്ലാവർക്കും വയസ്സാവും. സാജിദ സാജിക്ക് വയസ്സാവൂലോ, അവൾക്ക് ഒട്ടുമേ വയസ്സാവൂല. അവളെല്ലാവരും കിളവി കിളവി എന്ന് വിളിച്ചു പറയും. നമ്മൾ അതിലേക്കൊന്നുമില്ല. ഇപ്പൊ നമ്മൾ നമ്മളെ ആല വിജയിച്ചിട്ട് നമ്മൾ നടക്കണം. അപ്പൊ പോട്ടെ, ഇതും ഇങ്ങനെ ആ കിട്ടി കിട്ടി കിട്ടി. അപ്പൊ ഇതാ മെറൂണ്, വൗ സീന്, അടിപൊളി. അപ്പൊ ഇഷ്ടപ്പെട്ടവര് വേഗം ബുക്ക് ചെയ്തോളേം, പ്രിന്റ് എടുത്തോളേം, സ്ക്രീൻഷോട്ട് എടുത്തോളേം, വിട്ടോളേം മക്കളെ. അപ്പൊ ഇതും പോയി പോട്ടെ. അപ്പോ അല്ലല്ലല്ല ഇതിന്റെ ഇടയിലുണ്ടടാ. അപ്പൊ അതാ ഇപ്പൊ നമ്മള് മെറൂൺ ഇട്ടില്ലേ, അതിന്റെ വേറൊരു അത്രയും വീതിയില്ല, അതിലും കുറച്ച് ചെറിയ വീതിയായിട്ട് ഒരു സുന്ദരി കുട്ടി റെഡ്. ഇത് കല്യാണം കഴിച്ച പുതുമണവാട്ടികളൊക്കെ ഉള്ള കേട്ടാ. അവരാകുമ്പോ അത് കുണി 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 പോവാൻ പറ്റും. അപ്പൊ അവർക്ക് ഇങ്ങനെ മണിയറയിൽ പോകുമ്പോ ഏ ആക്കിയിട്ട് പോകുമ്പോ ഇടാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടാ റെഡ്. അയ്യോ. അപ്പൊ സുന്ദരികളെ ഓടി വരൂ, സുന്ദരികൾക്ക് മാത്രമായിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ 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 പോയതാണ്. ഇപ്പൊ നമുക്ക് ഷോപ്പൊക്കെ ആയപ്പോ നമ്മളതായിട്ടുള്ള ഒരു ഫ്രീഡം വരുന്നുണ്ട്. അത് നിങ്ങൾക്കും വേണം എന്നാണ് എന്റെ ആവശ്യം. ഒരു കാര്യം ചിന്തിക്കുക, നമ്മളൊരു ബിസിനസ് അല്ലെങ്കിൽ നമ്മളൊരു കച്ചവടം, കച്ചവടം കച്ചവടത്തിന് തന്നെ ബിസിനസ് എന്ന് പറഞ്ഞത്, സ്വന്തമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പലരുടെ അഭിപ്രായം വേണം, ചോദിക്കണം. പ്രത്യേകിച്ച് ഹസ്ബൻഡിൻ്റെതും എല്ലാവർക്കും ചോദിക്കണം. പിന്നെ ആ ചോദിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കൊരു തീരുമാനം വേണം. അതായത് ഇന്ന് വേണ്ട നാളെ പോയാ മതി എന്താ എന്ന് ചോദിക്കുമ്പോ അവിടെ ഇന്ന് പോണില്ല, അവിടെ നിന്നു. ചിലപ്പോ നാളെ ഇന്നും ഒക്കെ ആയിരിക്കും അതിന്റെ ആവശ്യക്കാർ വരിക, അല്ലെങ്കിൽ ആവശ്യം പറഞ്ഞിട്ടുണ്ടാവുക, ചോദിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സീസൺ, അതായത് ചിലപ്പോ പെരുന്നാളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ പരിപാടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വെക്കേണ്ട സംഭവ സംഭവം ആ സമയത്ത് നമ്മളടുത്ത് പർച്ചേസ് ചെയ്യാൻ സാധനം ഇല്ല, ആൾക്കാർ വരുമ്പോ ചോദിക്കാൻ കൊടുക്കാൻ സാധനം ഇല്ല, അല്ലെങ്കിൽ കഴിഞ്ഞു പോയിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെയ്തോണ്ടിരുന്നിരുന്ന വർക്ക് നിന്ന് കഴിഞ്ഞു, ഇനി കൊണ്ടുവന്നിട്ട് വേണം.
അപ്പൊ അതിന് നമ്മൾ പോണമെന്ന് പെർമിഷന് വീട്ടിൽ നിന്ന് എല്ലാവരുടെ അടുത്തും കുട്ടീന്റെ അടുത്തു നിന്ന് എല്ലാവരുടെ അടുത്തു നിന്ന് പോയി സമ്മതം മേടിച്ചു വരും. പറയുന്ന ഞാനും കണക്ക് തന്നെയാണ്, ഒറ്റക്ക് പോക്കൊന്നുമില്ല. ആ ഇക്കല്യങ്ങ പോകാനും പറ്റൂല എന്ന് പറഞ്ഞ കാര്യമാണ്. പക്ഷെ ഞാൻ എന്റെ മോളെ കൂട്ടി പോയിട്ടാ നോക്കുമ്പോ പോയി മേടിച്ചു കൊടുന്ന് ഒറ്റക്ക് വേണമെങ്കിൽ ഒറ്റക്ക് പോവുകയും ചെയ്യും. നമ്മൾ ഇത്രയും കാലം നിന്നിരുന്നല്ല എല്ലാ പിന്നെ. അപ്പൊ ആ സമയത്ത് നമ്മളെ ഈ സമയത്ത് ആ സമയം എന്ന് പറഞ്ഞത് വിലപ്പെട്ടതാണെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ. അപ്പൊ ആ സമയത്ത് സാധനം എത്താതെ പിന്നെ നമ്മള് നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ സൗകര്യത്തിലല്ല, നമ്മളെ സൗകര്യമല്ല വീട്ടുകാരെ സൗകര്യത്തിനൊക്കെ കൊടുന്ന് പിടിച്ചിട്ട് പിന്നെ ഇന്നാന്ന് തുടങ്ങി ആദ്യം തൊട്ട് തുടങ്ങേണ്ടി വരും. ബിസിനസ് അവിടെ ഡള്ളായി പോകും, ഡൗൺ ആയി പോകും. അപ്പൊ നമുക്ക് കണ്ടിന്യൂ നമ്മളടുത്ത് സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. കുറേശ്ശെങ്കിലും കുറേശ്ശെ അങ്ങനെ ആൾക്കാർ വരുമ്പം അത് റെഗുലറായിട്ട് അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് നമ്മളെ പറ്റി മറ്റുള്ളവർ അറിയപ്പെടുക. ഓക്കെ, അവിടെ ഉണ്ട്, എപ്പോ പോയാലും കിട്ടും, പോയി നോക്ക്, അങ്ങനെ എപ്പോ വേണമെങ്കിലും ഇത്ര ഇത്ര ടൈം എന്നുള്ളത് അതും നമ്മൾ അറിയിക്കണം. വീടാണെങ്കിൽ വീട്ടിലും ഒരു ടൈമിങ് കൊടുക്കുക. മറ്റുള്ളവർ വരുമ്പം എപ്പോഴും വീട് എന്ന് പറഞ്ഞത് നമുക്ക് ഒരു പ്രൈവസി ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പം വീട്ടിൽ വിരുന്നുകാരുണ്ടായിരിക്കാം, ഹസ്ബൻഡ് ഉണ്ടാവും, നമ്മൾ കിടക്കുന്ന സമയമായിരിക്കും, ഭക്ഷണം കഴിക്കുന്ന എന്നൊക്കെ ഒരു സമയമുണ്ട്. അപ്പൊ നമുക്ക് അതവിടെ എഴുതി ഒട്ടിച്ച് വെക്കുക, ഇത്ര ടു ഇത്ര. അപ്പൊ അതിനുള്ളിൽ വന്ന ആൾക്കാർക്ക് മതി. അപ്പൊ കണ്ടിന്യൂ അങ്ങനെ അല്ലാത്ത സമയം വരുമ്പം ഇപ്പൊ എല്ലാം ഞാൻ ബിസിയാണെന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ മതി, മൂന്നാമത്തെ പ്രാവശ്യം ആ വ്യക്തി വരില്ല. അപ്പൊ പിന്നെ ആ മറ്റുള്ളവരോട് പറഞ്ഞു, എടാ അടി ആ സമയത്തൊന്നും പോകണ്ട, അവിടെ അവള് ബിസി ആയിരിക്കുന്ന. അപ്പൊ അത് അവിടെ നമുക്കൊരു ടൈമിങ് കിട്ടിട്ടോ. അപ്പൊ അതുപോലെ തന്നെ സാധനങ്ങളും അങ്ങനെ തന്നെ കഴിയുമ്പോ കഴിയുമ്പോ മറ്റുള്ളവരുടെ പെർമിഷൻ നോക്കണ്ട. നമുക്ക് ബിസിനസ് ഡെവലപ്പ് ആക്കണമെങ്കിൽ ഇല്ലേ എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും കിട്ടിയിട്ട് മതി എന്നറിയണം. ഇത് ഇത് വേണ്ട, ആ നീല ഞാൻ ആദ്യം കാണിച്ചില്ലേ, ആ നീലിന്റെ ഒരു ഒപ്പുള്ള തുണിയാണിത്. ഒപ്പുള്ളത് മീൻസ് എന്ന് പറഞ്ഞാല് അതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ്, മെറൂണിലാണ്. നല്ല വർക്കാണ്, അടിച്ചുപൊളി. ഇനി ഒരു പീസും കൂടെ ഉള്ളൂ, അടിച്ചുപൊളി വർക്കാട്ടാ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ ചിലപ്പോ എന്നോട് കുറേ പേരായി ചോദിക്കണം, ഇന്ന് നാലാൾ വന്ന് ചോദിച്ചു ആ ഫ്രോക്ക് മാക്സ് ഇല്ലേന്ന്. എൻ്റെ അടുത്ത് ആദ്യം എന്തായാലും ഓർമ്മ ഉണ്ടാവും പലർക്കും, ഞാൻ ഗിവ് അവേ കൊടുത്തിരുന്നു. അപ്പൊ ഫ്രോക്ക് മാക്സ് ഇല്ലേന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ടോപ്പ് മാത്രമേ ചെയ്ത് വെച്ചുള്ളൂ. ഞാൻ ചിലപ്പോ മിക്കവാറും ഇതെല്ലാം എടുത്തൊരു അറ്റടിക്ക് ഫ്രോക്ക് മാക്സി ഉണ്ടാക്കും. ആക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ അത് നല്ല റേ നല്ല റേറ്റ് കിട്ടും. കാരണം ഇതെനിക്ക് ഹോൾസെയിൽ പോകുമ്പോ ആകെ പത്ത് രൂപ കിട്ടുന്നുള്ളൂ. മീൻസ് അത് അതുകൊണ്ട് എനിക്ക് ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുറച്ച് ആൾക്കാർ നമ്മളായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാവുന്ന, കുറച്ച് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നു, അതിൽ കൂടെ അവര് നമ്മളായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവുന്നു, അങ്ങനെ നമ്മൾ തമ്മിൽ അറിയപ്പെടുന്നു. അങ്ങനെ ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. പിന്നെ മറ്റുള്ളവർ ചെയ്യുന്ന ഒരു സന്തോഷം, ഹാപ്പി, അല്ലാതെ വേറെ ഒന്നുമില്ല. അതേസമയം അതിൽ നിന്ന് പത്ത് രൂപ കിട്ടണുള്ളൂ. എനിക്ക് റിസ്ക് എത്ര വെച്ചാല് വീഡിയോ ഞാൻ ചെയ്യണം, അവർക്ക് ഞാൻ ഇത് വാട്സപ്പിൽ പേഴ്സണൽ വേറെ പല ഒരു പത്താൾക്ക് പതിനഞ്ച് ആൾക്കാർക്ക് ഞാൻ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് അതിന് ഇതേപോലെ തന്നെ പ്രൈസും ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് എല്ലാം ആയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതിന് ഒന്നോ രണ്ടോ ആൾക്കാർ എടുക്കുള്ളൂ. മനസ്സിലായില്ലേ? അത്രയും റിസ്ക് എനിക്ക് ടൈം എനിക്ക് വേസ്റ്റ് ആണ്. പക്ഷെ ഞാൻ അത് എൻ്റെ ഒരു പാഷനായി എടുക്കുന്നതുകൊണ്ടാണ്. അതേസമയം ഞാൻ ഇത് അടിച്ച് ഇവിടെ ഡിസ്പ്ലേ കണ്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഇവിടെ പോകും റീറ്റെയിൽ പ്രൈസിൽ നല്ല ഒരു നൂറ്റി അമ്പത് റുപ്യോളം എനിക്ക് ലാഭം കിട്ടും. അടികൂലി അടക്കമാണ് ഞാൻ പറഞ്ഞത്. നൂറ് രൂപ ഞാൻ പറയുകയാണെങ്കിൽ ലാഭം അൻപത് രൂപ എനിക്ക് കിട്ടും. നൂറ്റൻപത് രൂപ എന്റെ കയ്യിൽ അത് കിട്ടിയില്ലേ? ഇത് പോകുമ്പോ പത്ത് രൂപ എനിക്ക് കിട്ടുള്ളൂ. അതിന്റെ റിസ്ക് നമുക്കുണ്ട്. ഇത് പാക്ക് ചെയ്ത് ബസ്സിനാണ് ബസ്സിനാണ് കൊറിയറിനാണ് കൊറിയറിനോ അതും അയക്കണം. ഇതൊക്കെ നമുക്ക് റിസ്ക് ഉണ്ട്, ഇല്ലാന്നൊന്നല്ല പറഞ്ഞത്. പക്ഷെ മനസ്സിലാക്കണം. അപ്പൊ ഇതൊരു ഹരം fashion അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അപ്പൊ അത് പോയി. ഞാനൊരു സംഭവമാണെന്ന് വിചാരിക്കണം കേട്ടോ. നിങ്ങളെല്ലാരും വിചാരിക്കാത്തവരാരുണ്ടെ തെറ്റും, സത്യമായിട്ടും. ആ അത് പോട്ടെ, എന്നിട്ടൊന്നും നമ്മൾക്ക് തെറ്റാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചങ്കളല്ലേ. എന്തെങ്കിലും ഒത്തിരി ഒത്തിരി ദൂരെ നിന്നൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. മാക്സിന്റെ ആദ്യം ഇതുപോലെ എന്റെ പേഴ്സണൽ കാര്യം ഒരു വിഷയം ഉണ്ടായി പറഞ്ഞ സമയത്ത് എന്നെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചിരുന്നു. അതേപോലെ ഇപ്പൊ മാക്സിന്റെ പിന്നെ വീഡിയോ ഇടലെടുത്തിയപ്പോ ദൂരെ നിന്നൊക്കെ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നു, തൊട്ടടുത്ത് നിന്ന് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ മലപ്പുറം എന്ന് പറഞ്ഞപ്പോ മലപ്പുറം ആരിഫ എന്നുള്ളത് ഉദ്ദേശിച്ച ആൾക്കാർ മലപ്പുറം ആരിഫല്ല, മലപ്പുറത്താണെന്നാണ് അവരുടെ വിചാരം. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അടുത്താണെന്ന് അറിയുമ്പോ അവർക്കൊരു രസം. പലരും ഇപ്പൊ പറഞ്ഞില്ലേ, പലരും ഇവിടെ വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അവർക്ക് പറ്റിയ നല്ല നല്ല കളറുകളാണ് എൻ്റെ അടുത്തുണ്ടെന്ന് അവർക്ക് ഇഷ്ടപ്പെടുന്നത് അവർ പറയുന്നുണ്ട്. ആ അപ്പൊ പിന്നെ അടുത്ത് തന്നെ നമ്മളടുത്ത് ജംബോ മാക്സി വരുന്നതായിരിക്കും. അത് മറക്കണ്ട. ജംബോ മാക്സി ഉള്ളവർ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തിട്ടോളായിരുന്നു. അപ്പൊ എന്റെ നമ്പർ ഇതിലുണ്ടാവും. ഇത് വേറെ ആ ഇത് അതന്നെയാണ്, ആ വള്ളി പുള്ളി വള്ളി വള്ളി ഉള്ളതാണ്. അപ്പൊ എന്തായാലും മറക്കണ്ട ആരും, ആവശ്യമുള്ളവർ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോളൂ. എന്നാ പിന്നെ ഇതിന്റെ പ്രിന്റ് ഞാൻ നിങ്ങൾക്കായിട്ട് മാറ്റി വെക്കുന്നതായിരിക്കും. മാറ്റി വെപ്പിക്കരുത് എന്നെ കൊണ്ട്, എടുക്കണം എടുക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ ഞാനിത് ഫ്രോക്ക് മാക്സി ആയിട്ട് അടിച്ചങ്ങോട്ട് പോകും. ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിനെ കൂടെ പോന്നോട്ടെ.